അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദ വൽ ഫുർഖാൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ ഹുദയാണ്, ലോകത്തുള്ള മുഴുവൻ ജനവിഭാഗത്തിനും സന്മാർഗമാണ് എന്ന് വിശുദ്ധ ഖുർആൻ. ഖുർആനിന്റെ അവതരണവുമായി ബന്ധപ്പെട്ട് ലൈലത്തുൽ ഖദറിലാണ് ഖുർആൻ അവതീർണമായത് എന്ന് പറഞ്ഞ ഉടനെ ആ ഖുർആൻ എന്തിനു വേണ്ടിയാണ് എന്നുകൂടി അള്ളാഹു പറയുന്നുണ്ട്. അത് HUDALLINNAS, ജനങ്ങൾക്ക് സന്മാർഗമാണ്, ജനങ്ങൾക്ക് മാർഗദർശനമാണ്. വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികൾക്ക് ദർശനമാകുന്നതോടൊപ്പം തന്നെ അത് ജനതയ്ക്ക് മുഴുവനും മനുഷ്യർക്കാകമാനം അത് സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ് എന്ന് ഖുർആനിൽ തന്നെ അള്ളാഹു അവതരണവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇവിടെ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠരായവരെ സംബന്ധിച്ച് പ്രവാചകൻ പഠിപ്പിച്ചത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു, ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ. ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിയുടെ മുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള വിഭാഗം അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് എന്ന് ആ നബിവചനം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു പ്രഖ്യാപനം. നാം ഖുർആൻ പഠിച്ചുകൊണ്ടേ ഇരിക്കുക, ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. വിശുദ്ധ ഖുർആനിന്റെ ഒരു പുതിയ പങ്ക്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആനിൽ പറയപ്പെട്ട പള്ളികൾ, ഖുർആനിൽ പറയപ്പെട്ട വൃക്ഷങ്ങൾ, ഖുർആനിൽ പറയപ്പെട്ട പഴങ്ങൾ, വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ചരിത്രങ്ങൾ, വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ഉപമകൾ, ഇങ്ങനെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ഓരോ അറിവുകളും നാം അവസരോചിതമായി കൂടുതൽ പഠിക്കാനും ആ ഖുർആനിലേക്ക് നാം ഇറങ്ങിച്ചെല്ലാനും അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് വിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ HUDALLINNAS എന്ന ശീർഷകത്തിൽ ജനങ്ങൾക്ക് സന്മാർഗമാകുന്ന വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായി നാം ഈ അവസരത്തെ കാണുകയും മുതലാക്കുകയും ചെയ്യേണ്ടത് നമുക്ക് ബാധ്യതയാണ്, അനിവാര്യമാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ എൺപത്തി ഒമ്പത് സ്ഥലങ്ങളിൽ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല ഓരോ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇരുപത് സ്ഥലങ്ങളിൽ യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിളിച്ചുകൊണ്ട്, സത്യവിശ്വാസികളെ മാത്രമല്ല മനുഷ്യവിഭാഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു സംസാരിക്കുന്നുണ്ട്. അഞ്ച് സ്ഥലങ്ങളിലാണ് യാ ബനി ആദം, ആദം സന്തതികളെ എന്ന് വിളിച്ചു വിശുദ്ധ ഖുർആൻ പല കാര്യങ്ങളെ സംബന്ധിച്ചും പ്രതിപാദിക്കുന്നത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിനെ നാം ഒന്ന് മനസ്സിലാക്കുമ്പോൾ ആ ഖുർആനിനെ സംബന്ധിച്ചും ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചും പഠിക്കാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുകയും ആ അവസരങ്ങൾ വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുന്നതിലൂടെ നാളെ നമുക്ക് ഖബറിൽ നിന്റെ ഇമാമാരാണ്, നിന്റെ നേതാവാരാണ്, നീ ആരുടെ പിന്നിലാണ് സഞ്ചരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ വൽ ഖുർആനു ഇമാമി, എന്റെ ഇമാമ് ഖുർആനാണ് എന്ന് പറയാനും നാളെ പരലോകത്ത് ഖുർആൻ സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ആ ഖുർആൻ കാരണമായി സ്വർഗപ്രവേശനം ലഭിക്കുന്നവരിൽ നമുക്ക് ചേരേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ അറിവുകൾ എല്ലാവരിലേക്കും നാം എത്തിച്ചു കൊടുക്കുകയും ഈ അറിവിന്റെ ഭാഗമായി മാറുകയും വേണം. ഖുർആൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.